ആര്യനെ സ്വീകരിക്കാനുള്ളത് ആര്യനെ സ്വീകരിക്കാനുള്ള പ്രിപ്പറേഷൻസ് എവിടെ വരെയായി, എന്തൊക്കെ രീതിയിലാണ്?
മറ്റേ മെമ്മന്റോ അത് നിങ്ങൾ കാണണം, because നമ്മളെല്ലാവരും ആര്യനെ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാ. കാരണം he did such a graceful job. അടിപൊളിയായിട്ട് പെർഫോം ചെയ്തില്ലേ? That's why we are all here for him.
ഒരു ബ്ലാസ്റ്റ് ആയിരിക്കും.
അതെ, യെസ്, യാ.
തകർക്കണം.
ആര്യൻ കപ്പടിക്കുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു മനസ്സിൽ?
സി, കപ്പ് അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ടില്ല. നമ്മൾ വിക്ടറീൻ്റെ കാര്യം അത് പ്രേക്ഷകരാണ് ഡിസൈഡ് ചെയ്യുന്നത്, റൈറ്റ്? പക്ഷെ ഡിസേർവിംഗ് ആയിട്ടുള്ള പ്ലേസ് എവിക്ഷൻ നമ്മൾ ഡെഫിനറ്റ്ലി ഡിസേർവിംഗ് അല്ല. നെക്സ്റ്റ് വീക്ക് എന്താണെന്ന് നമുക്കറിയില്ല.
ഏതെങ്കിലും ആരുടെ പി ആർ ആണ് ഇതിന്റെ പിറകിൽ എന്നുള്ള തോന്നുന്നുണ്ടോ?
ചോദിച്ച ചോദ്യം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, ഒന്ന്
എപ്പോഴും നമ്മൾ എടുത്ത് കാണിക്കുന്നത് അല്ലെങ്കിൽ കാണുന്നതുമാണ് ഏത് ദിവസമായാലും പോലും.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
പക്ഷെ ഈ പറഞ്ഞ വ്യക്തികളുടെ ഒന്നും നമ്മൾ കാണാറുമില്ല, ഒന്നുമില്ല.
ഇല്ല, ഒരു പക്ഷേ ബിഗ് ബോസിന് ഇപ്പൊ Aryan is a life of Bigg Boss house.
അപ്പൊ എങ്ങനെയാണ് ആൾ ആളുകൾക്ക് തന്നെ സംശയമാണ്. ഉം.
Aryan ഉള്ളപ്പോൾ content is been really lively. നമുക്ക് എല്ലാവർക്കും കാണുമ്പോൾ ചിരിക്കാൻ നമുക്ക് ഇഷ്ടം തോന്നും ആ കണ്ടന്റ്.
യാ യാ
ചിലപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് മതിയായിട്ടുണ്ടാവും, അല്ലേ?
അത് ആര്യനെ വന്നപ്പോൾ മുതലുള്ള എപ്പിസോഡിലൊക്കെ ആര്യനെ ഒരു പക്വത ഇല്ലാത്തൊരു കുട്ടി എന്നുള്ള രീതിയിലാണ് കളിയാക്കിക്കൊണ്ടിരുന്നത്.
അവൻ ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ളൂ.
അതെ, പക്ഷെ അപ്പൊ ഇപ്പോ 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 ഉള്ള ഒരു അവസ്ഥ വേറെയാണ്.
ഓക്കെ, എന്നിട്ടും ആ ഇപ്പൊ നല്ല മെച്ചൂർഡ് ആയിട്ട്, അതായത് എനിക്ക് തോന്നുന്നു ത- നിന്ന് നിന്ന് നമ്മൾ കുറേം കൂടെ ഇതാവുമല്ലോ.
അതെ അതെ, ആളെ ഇഷ്ടപ്പെട്ട്.
അപ്പോൾ ആ അപ്പോൾ ഒരു twenty three year old boy handle ചെയ്യാവുന്ന ഏറ്റവും ബെസ്റ്റ് രീതിയിൽ അവൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് ശരി നമുക്ക് അവരെ പുറത്താക്കാം, അങ്ങനത്തെ ക്രിക്കറ്റ് മൈൻഡ് ഇല്ലാണ്ട് നല്ല രീതിയിൽ അവനെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന ബെസ്റ്റ് രീതിയിലാണ് അവൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് ബെസ്റ്റ് അല്ലായിരിക്കും ആ, വേണ്ടത് കണ്ടന്റ്.
അതെ, ഈ ഇപ്പൊ ടോപ്പ് ഫൈവിൽ ആരൊക്കെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇനിയിപ്പോൾ രണ്ടുപേരും കൂടെ പോയി ടോപ്പ് ഫൈവ് ആവില്ല. അപ്പൊ അടുത്ത ആഴ്ചയിലത്തെ എവിക്റ്റഡ് കണ്ടസ്റ്റന്റ്
അല്ലെങ്കിൽ ഒരു ടോപ്പ് ത്രീ ആയപ്പോ ചോദിച്ചാൽ?
എനിക്ക് ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ പി ആറും എല്ലാതും വെച്ചിട്ട് അനുമോൾ ഉണ്ടാവുമായിരിക്കും.
ഉം. അല്ല, പി ആർ കൊണ്ട് മാത്രമാണ് ഉണ്ടാവുക.
സി, ഞാൻ because എന്താ സംഭവം പറഞ്ഞാൽ അത് ഞാൻ പറയില്ല.
ഉം.
Because അനുമോളിനെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്.
ഉം.
അപ്പൊ ഞാനത് സം- ഞാൻ ഒരിക്കലും കമന്റ് ചെയ്യുന്ന ഒരാളല്ല.
ഉം.
ആ, പക്ഷെ ഡെഫിനറ്റ്ലി ഇപ്പൊ ടാസ്ക്സ് ഒക്കെ ആണെങ്കിലും അധികം നമുക്ക് അറിയാലോ ആരൊക്കെ ജയിക്കണമെന്ന് നമുക്കറിയാലോ.
ഉം.
വിന്നിങ് എന്ന് വെച്ചാൽ മലയാളം അറിയാത്ത ഒരാൾ എൺപത്തഞ്ച് ദിവസം നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കണവനെ അത് അടിപൊളിയായിരുന്നു. പക്ഷെ ഒരു ഇപ്പൊ എവിക്ഷൻ ആയതൊരു വിഷമമുണ്ട്, സംഭവമുണ്ട്, നോക്കാം.
വിഷമമുണ്ട്. ഒരു അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ മനസ്സിൽ?
അൺഫെയർ അല്ലേ? നിനക്ക് എന്താ തോന്നണേ?
അൺഫെയർ
ആണോ? ഉറപ്പല്ലേ? അവന് ആകെ കൂടി ഒരു ഗെയിം കളിക്കുന്ന ആൾക്കാർ ആ മാത്രമല്ലേ ഉള്ളൂ അതിൽ. അത് കുഴപ്പമില്ല.
അല്ല, ആർക്കെങ്കിലും എതിരെ കളിച്ചുകൊണ്ടാണോ പുറത്തായെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഫീൽ?
അല്ല, അവൻ ആർക്കും എതിരായിട്ട് കളിച്ചിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിൽ അങ്ങനെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് ആരായിട്ട് കളിച്ചായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനത്തെ ഒരു സംഭവം.
ആ, അല്ല, ഈ അവസാനം ഈ ക്യാപ്റ്റൻ ആയ സമയത്ത് ഒരു
അത് ആക്ച്വലി ഒരു ബിഗ് ബോസിന്റെ മൂവായിട്ടാണ് എനിക്ക് തോന്നിയേക്കണേ.
ആ,
എന്തായാലും അതൊരു കണ്ടന്റ് ആണല്ലോ, മൂന്ന് പേരെ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം അത് മനസ്സിലാവുമല്ലോ.
പക്ഷെ അത് പാളിന്ന് തോന്നുന്നല്ലേ?
അതെനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. അപ്പൊ അതിൽ അത് ചിലപ്പോൾ അവനും ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും.
ആ,
ആക്ച്വലി അവനല്ലേ, ബാക്കി രണ്ടുപേരും ചെയ്തിട്ട്. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ.
ആണോ?